ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു വെറൈറ്റി സ്നാക്സാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത് നമ്മുടെ മിച്ചം വന്നിട്ടുള്ള ചോറ് വെച്ച്. ചോറിനി മിച്ചം വന്നാൽ കളയരുത്, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതുണ്ടാക്കാനായിട്ട് മിച്ചം വന്ന ചോറ് അതിൻ്റെ അകത്തേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഉപ്പ് ചേർക്കുക. എരിവിനാവശ്യമുള്ള മുളകോ അല്ലെങ്കിൽ മുളക് പൊടിയോ ചേർക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക. ശേഷം നന്നായിട്ട് എണ്ണ ചൂടാക്കുക. അതിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റും ആയിരിക്കും. ശ്രദ്ധിച്ച് വേണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിടാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ ചോറാണല്ലോ. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മളിത് മൊരിയിച്ചെടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരിപ്പൊടി ചേർക്കുമ്പോൾ കടലമാവും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ നാല് മണി പലഹാരമായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ ചോറൊക്കെ മിച്ചം വരുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല ടൊമാറ്റോ സോസാണ്. അത് നല്ല ചൂട് ചായയും കുടിക്കാൻ വാഹാ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചോറൊക്കെ മിച്ചം വന്നാൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു നാല് മണി പലഹാരമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ചോറ് മിച്ചം വന്നാൽ കളയരുത്, ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.